Mambad കാട്ടുപൊയിലിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. തൊഴിലാളികളെ മമ്പാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. എല്ലാവർക്കും തലയ്ക്കാണ് കൂടുതൽ കുത്തേറ്റത്. രാവിലെ പത്ത് മണിയോടെ തെങ്ങിൻ തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് കുത്തേറ്റത്. കടന്നലുകൾ പിന്നാലെ കൂടിയതോടെ ഇവരെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ കടന്നൽ കൂട്ടം തൊഴിലാളികളെ കുത്തുകയായിരുന്നു.
അപ്പം ഞാൻ മസ്റ്ററോളൊക്കെ ശരിയാക്കിയിരുന്നു, ഫോട്ടോ ഒക്കെ ഇട്ടെടുത്ത് ശരിയാക്കിയിരുന്നു. അപ്പോഴാണ് കുത്തണ പറഞ്ഞത്. അപ്പം മസ്റ്ററോളൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ഓടിച്ചെന്ന് വീട്ടിലേക്ക് തല ആകെ പൊതിയാണ്. അതിലെല്ലാവരും പറഞ്ഞു ഓടിക്കോളി, എല്ലാവരും ഓടിക്കോളി പറഞ്ഞു. ആർക്കാർക്കും വരാൻ കഴിയുന്നില്ല, അടുത്തേക്ക് വരാൻ കഴിയില്ല. അതിൽ ഞാനും ഓടി. തോർത്തിനെ കൊണ്ട് ഇങ്ങനെ തലയ്ക്ക് ആകെ കുത്തിയിട്ടുണ്ട്. അതിൽ വീട്ടിൽ കയറി ചെന്നപ്പോൾ വീട്ടുകാരും വാതിൽ തുറക്കില്ല. ചേച്ചിയെ കുളിമുറി കയറിക്കൂടെ, കുളിമുറി ചുറ്റും ഇവരാണേ. അത് പിന്നെ അയാൾ ഹെൽമെറ്റ് വെച്ച് വന്നിട്ട് പുകച്ചു. പുകച്ചിട്ടും പുറത്തേക്ക് ഇറങ്ങണത് നോക്കി നിൽക്കുകയാണ്. കുളിമുറി കയറിയിട്ട് ആ വീട്ടുകാർ വന്നിട്ട് അവിടെ മുറ്റത്ത് വന്ന് പുകച്ചു. അപ്പൊ ഈ പുറത്ത് കൂടെ വന്നിട്ട് ഒന്ന് ഞാൻ വാതിൽ തുറന്നപ്പോഴേക്കും ഒന്നിച്ചിങ്ങനെ വരികയാണ്, അകത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇവരെ കാണിച്ചിട്ട് കാണിച്ചവരെ തെരഞ്ഞു കുത്തണത്രേ.
ആദ്യം കുത്തേറ്റ പ്രസന്നകുമാരിയെ പുല്ലിട്ട് മൂടിയാണ് രക്ഷപ്പെടുത്തിയത്. പലരും സമീപത്തെ വീടുകളിലെ കുളിമുറികളിലും മറ്റും ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്.
ചേച്ചിനെ കുത്തുന്നോണ്ട് വേണ്ടി ചെന്ന ചേച്ചി കരഞ്ഞു വേണ്ടിയ അതിൽ ഞങ്ങളെല്ലാവരും പൊതിഞ്ഞ് ഒന്നായിട്ട് പൊതിഞ്ഞ് വന്നിക്കല്ലേ. പിന്നെ അത് ഓൾ ചേച്ചിനെ രക്ഷപ്പെട്ട് ഞങ്ങൾ മണ്ടിക്കല്ല. അതിൽ ഞങ്ങളെ ഒപ്പം കൊടുത്തു. പിന്നെ എല്ലാവരും പെടും. അതണ്ടായി. പിന്നെ ഓടിയൊക്കെ എല്ലാവരും.
ശരീരമാസകലം കുത്തേറ്റ തൊഴിലാളികൾ മമ്പാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. നിലവിൽ ആശങ്ക വേണ്ടെന്നും എന്നാൽ നിലവിൽ നിരീക്ഷണം തുടരുകയാണെന്നും മമ്പാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറിൻ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.